ലോക ഫുട്ബോളിൽ സ്പാനിഷ് വസന്തമാണിപ്പോൾ. ആ ഷെൽഫിലേക്ക് നോക്കൂ. Olympics ഗോൾഡ് മെഡൽ, യൂറോ കിരീടം, Women's World Cup, Men's Nations League കിരീടം, വിമൻസ് നാഷൻസ് ലീഗ് കിരീടം, Under nineteen Men's Euro Cup, Under nineteen Women's Euro Cup. ഒരു കാലത്ത് ലോക ഫുട്ബോളിലെ പവർ ഹൗസുകളായിരുന്ന സ്പാനിഷ് അർമാഡ അവരുടെ പ്രതാപകാലങ്ങളെ വീണ്ടെടുക്കുന്ന മനോഹര കാഴ്ച. പാർക്ക് ഡെ പ്രിൻസസിന് തീപിടിച്ച നൂറ്റി ഇരുപത് മിനിറ്റുകൾ. ലോക ഫുട്ബോളിൽ യൂറോപ്പിലെ രണ്ട് വൻശക്തികളുടെ യുവനിര വരവറിയിച്ച പോരാട്ടത്തിനൊടുവിൽ ഫ്രഞ്ച് സംഘത്തെ അവരുടെ മണ്ണിൽ തരിപ്പണമാക്കിയാണ് സ്പാനിഷ് അർമാഡ ഒളിമ്പിക്സിൽ സ്വർണ്ണമണിഞ്ഞത്. യൂറോ കപ്പ് നേടി മാസങ്ങൾ പിന്നിടും മുമ്പെയാണ് മാഡ്രിഡ് നഗരത്തിലേക്ക് olympics ഗോൾഡ് മെഡൽ കൂടി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഇതാദ്യമായി olympics ഫുട്ബോളിൽ തങ്കത്തിളക്കം. സ്പാനിഷ് ഫുട്ബോളിനെ നെഞ്ചേറ്റിയവർക്ക് സന്തോഷിക്കാൻ ഇതിൽ പരം എന്ത് വേണം? ഇരുപത്തിയൊന്നുകാരൻ ഫെർമിൻ ലോപ്പസും ഇരുപത്തിമൂന്നുകാരൻ സെർജിയോ കമയെയും ഇരട്ട ഗോളുമായി കളം നിറഞ്ഞ പോരാട്ടത്തിൽ ആകെ പിറന്നത് എട്ട് ഗോളുകൾ. അക്ഷരാർത്ഥത്തിൽ ഗോൾ മഴ. കളി ആരംഭിച്ച് പതിനൊന്ന് മിനിറ്റ് വരെ പാർക്ക് ഡെ പ്രിൻസസിൽ പതിഞ്ഞ താളത്തിൽ ഒടുങ്ങിയിരുന്നൊരു മത്സരം. പിന്നെ പതിനേഴ് മിനിറ്റിനിടെ പിറന്നത് നാല് ഗോളുകൾ. ആദ്യം ഗോൾ വലകുലുക്കിയത് France. പതിനാറ് മിനിറ്റിനുള്ളിൽ സ്പാനിഷ് സംഘം തിരിച്ചടിച്ചത് മൂന്ന് ഗോളുകൾ. ഫുൾ ടൈം വിസിൽ മുഴങ്ങും മുമ്പേ ഫ്രഞ്ച് പടയുടെ മടങ്ങിവരവ്. എക്സ്ട്രാ ടൈമിൽ പകരക്കാരൻ കാമയയുടെ നിറഞ്ഞാട്ടം. ഉദ്യോഗഭരിതമായ രണ്ട് മണിക്കൂറിനാണ് പാർക്ക് ഡെ പ്രിൻസസ് സാക്ഷിയായത്. പതിനൊന്നാം മിനിറ്റിൽ സ്പാനിഷ് പ്രതിരോധത്തിലെ പിഴവ് മുതലെടുത്താണ് തിയറി ഹെൻറിയുടെ കുട്ടികൾ വലകുലുക്കിയത്. സ്പാനിഷ് ഗോൾ കീപ്പർ അർണോ ടെനസിന്റെ പിഴവ് മുതലെടുത്ത് എൻസോ മില്ലോട്ട് പന്ത് വലയിലെത്തിച്ചു. വലതുവിങ്ങിൽ നിന്ന് മില്ലോട്ട് തൊടുത്ത ഷോട്ടിന്റെ ഗതി മനസ്സിലാക്കാൻ ടെന്നസിനായില്ല. ടെന്നസിന്റെ കയ്യിൽ തട്ടിത്തെറിച്ചാണ് പന്ത് വലയിലേക്ക് വീണത്. ഗാലറികളിൽ ആരവങ്ങൾ ഉച്ചസ്ഥായിലായി. എന്നാൽ അത് നിശബ്ദമാകാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ടൂർണമെന്റിൽ ഉടനീളം തകർപ്പൻ ഫോമിൽ പന്ത് തട്ടുന്ന ഫെർമിൻ ലോപ്പസിന്റെ വകയായിരുന്നു സ്പാനിഷ് സംഘത്തിന്റെ ആദ്യ മറുപടി. പതിനെട്ടാം മിനിറ്റിൽ വലതുവിങ്ങിലൂടെ പന്തുമായി കുതിച്ച സെർജിയോ ഗോമസ് ഫെർമിൻ ലോപ്പസിന് പന്ത് നീട്ടുന്നു. ഒറ്റ ടച്ചിൽ ഫ്രഞ്ച് ഗോൾ കീപ്പറെ മറികടന്ന് ലോപ്പസ് വലതുറച്ചു. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ഫെർമിന്റെ രണ്ടാം പ്രഹരം. ഗോൺസാലസിന്റെ അളന്നു മുറിച്ച ക്രോസിനെ വലയിലേക്ക് ആദ്യം തിരിച്ചത് ആബെൽ റൂയിസാണ്. എന്നാൽ ഫ്രഞ്ച് ഗോൾ കീപ്പർ റൂയിസിന്റെ ഷോട്ട് തട്ടിയകറ്റുന്നു. കൃത്യസമയത്ത് ബോക്സിലേക്ക് ഓടിക്കയറിയ ലോപ്പസ് പന്തിനെ വലയിൽ അടിച്ചു കയറ്റി. ആ ഗോൾ വീണ് രണ്ട് മിനിറ്റ് കഴിയും മുമ്പേ അലക്സ് ബയേനയുടെ മഴവിൽ ഫ്രീ കിക്ക്. ബയേനയുടെ കിക്ക് പോസ്റ്റിന്റെ വലതുമൂലയിലേക്ക് തുളഞ്ഞു കയറുമ്പോൾ ഒന്നനങ്ങാൻ പോലുമാകാതെ നോക്കി നിൽക്കുകയായിരുന്നു ഫ്രഞ്ച് പടയുടെ കാവൽക്കാരൻ. പാർക്ക് ഡെ പ്രിൻസസ് നിശബ്ദമാണിപ്പോൾ. സ്പാനിഷ് സംഘത്തിന്റെ തേരോട്ടങ്ങളിൽ അവസാനിച്ച ഒന്നാം പകുതി. രണ്ടാം പകുതിയിൽ നിർണായകമായ ചില മാറ്റങ്ങളുമായി തിയറി ഹെൻറിയുടെ കളിക്കൂട്ടം മൈതാനത്തേക്ക്. പിന്നെ ഗോൾ മടക്കാനുള്ള ശ്രമങ്ങൾ. എഴുപത്തിയെട്ടാം മിനിറ്റ് വരെ കുലുങ്ങാതെ നിന്ന സ്പാനിഷ് കോട്ടയിൽ ഒടുക്കം വിള്ളൽ വീണു. ഫ്രാൻസിന് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് ഒലിസെ ഗോൾമുഖത്തേക്ക് തിരിക്കുന്നു. സ്പാനിഷ് പ്രതിരോധത്തെ കീറിമുറിച്ച് മാഗ്നസ് അക്ലിയോച്ചെ പന്ത് വലയിലാക്കുന്നു.
കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഫ്രഞ്ച് പടയുടെ സമനില ഗോൾ. കോർണർ കിക്കിനിടെ ബോക്സിനുള്ളിൽ വെച്ച് ഫ്രഞ്ച് താരം അർണോട്ട് കലിമോൻഡോയെ വീഴ്ത്തിയതിന് വാറിലൂടെ ലഭിച്ച പെനാൾട്ടി ഫിലിപ്പ് മറ്റേറ്റ പിഴവുകളില്ലാതെ വലയിലെത്തിച്ചു. മൈതാനം ഉണർന്നു. കളി എക്സ്ട്രാ ടൈമിന് വഴിമാറി. ഇനി ഉദ്വേഗത്തിന്റെ നിമിഷങ്ങൾ. എക്സ്ട്രാ ടൈമിൽ സെർജിയോ കമയ്യോ എന്ന ഇരുപത്തിമൂന്നുകാരന്റെ നിറഞ്ഞാട്ടമാണ് പാരീസ് പിന്നെ കണ്ടത്. പകരക്കാരനായി അവതരിച്ചാണ് അയാൾ ഫ്രഞ്ച് സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിയത്. ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നൊരു മത്സരത്തിന്റെ ഗതിയെ നൂറാം മിനിറ്റിൽ അയാൾ തിരിച്ചു. പോസ്റ്റിന്റെ വലതുമുലയിൽ നിന്ന് പന്ത് സ്വീകരിക്കുമ്പോൾ കമയോയെ മാർക്ക് ചെയ്യാൻ ഒരു ഡിഫൻഡർ പോലും ഉണ്ടായിരുന്നില്ല. തനിക്ക് മുന്നിലേക്ക് കുതിച്ചെത്തിയ ഗോൾ കീപ്പർക്ക് മുകളിലൂടെ അയാൾ പന്തിനെ ചിപ്പ് ചെയ്ത് വലയിലാക്കി. കളി അവസാനിക്കാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ സ്പാനിഷ് ഗോൾ കീപ്പർ നീട്ടി നൽകിയ പന്തുമായി കമയോയുടെ കൗണ്ടർ അറ്റാക്ക്. ഒറ്റ കുതിപ്പിൽ അയാൾ പ്രതിരോധം ഭേദിച്ച് വലകുലുക്കി. ഫ്രഞ്ച് പടക്ക് പിന്നെ മൈതാനത്ത് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.